Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 80-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ജഡത്വ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Options: Galileo, Isaac Newton, Albert Einstein, Christian Huygens. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗലീലിയോ. താഴെ തന്നിരിക്കുന്നവയിൽ ആസിഡിന്റെ pH മൂല്യത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്? pH greater than 7, pH less than 7, pH equal to 7, pH equal to -7. ശരിയുത്തരം option B pH less than 7 ആണ്. താഴെ പറയുന്നവയിൽ ഇമ്പാക്ട് പ്രിന്ററിന് ഉദാഹരണം ഏതാണ്? Options: inkjet printer, laser printer, thermal printer, dot matrix printer. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇങ്ക്ജെറ്റ് പ്രിന്റർ ആണ്. ACയെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഓപ്ഷൻസ്: കപ്പാസിറ്റർ, ട്രാൻസിസ്റ്റർ, ഡയോഡ്, ഇവയൊന്നും അല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ഡയോഡ് ആണ്. ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? ഓപ്ഷൻസ്: അഭിനവ് ബിന്ദ്ര, കർണം മല്ലേശ്വരി, നീരജ് ചോപ്ര, സുശീൽ ശർമ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നീരജ് ചോപ്ര. ആറാമത്തെ ചോദ്യം, ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമുകളെ വരിവരിയായി യന്ത്രഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Options: interpreter, compiler, assembler, defragmenter. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇന്റർപ്രട്ടർ. ആവർത്തന പട്ടികയിലെ 10-ാമത്തെ മൂലകം ഏതാണ്? Options: neon, helium, sodium, argon. ശരിയുത്തരം ഓപ്ഷൻ എ നിയോൺ ആണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഖര ലായനിക്ക് യോജിച്ചത് ഏതാണ്? ഓപ്ഷൻസ്: കർപ്പൂരം നൈട്രജനിൽ ലയിച്ചത്, വെള്ളത്തിൽ ഗ്ലൂക്കോസ് ലയിച്ചത്, കോപ്പർ സ്വർണത്തിൽ ലയിച്ചത്, വെള്ളത്തിൽ എഥനോൾ ലയിച്ചത്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കോപ്പർ സ്വർണത്തിൽ ലയിച്ചത്. അക്വാറീജിയ ഏതെല്ലാം ആസിഡുകളുടെ മിശ്രിതമാണ്? Options: HCl and H2SO4, HCl and HNO3, H2SO4 and HNO3, HCl and HNO2. ശരിയുത്തരം option B HCl and HNO3 ആണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ 1 TB തുല്യമായത് ഏതാണ്? ഓപ്ഷൻസ്: 1024 PB, 1024 GB, 1024 KB, 1024 MB.
നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 1024 GB ആണ് 1 TB. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.